Kadinte Vili, the call of the wild. Rachana Jack London. പരിഭാഷ Rashmi Kittappa. Jack London. Jack London. Jack ലണ്ടന്റെ ശരിക്കുള്ള പേര് ജോൺ ഗ്രിഫിത്ത് എന്നായിരുന്നു. ദാരിദ്ര്യം മൂലം ചെറുപ്പത്തിൽ പല ജോലികളും ചെയ്തു. അതിനിടയിലും ധാരാളം വായിച്ചു. 19-ാം വയസ്സിൽ ഓക്ലാൻഡ് ഹൈസ്കൂളിലും പിന്നീട് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലും Jack London പഠിച്ചു. 1900-ൽ ആദ്യ കൃതിയായ സൺ ഓഫ് the wolf പ്രസിദ്ധീകരിച്ചു. അതോടെ എഴുത്തുകാരൻ എന്ന അംഗീകാരം കിട്ടി. ഒരിക്കൽ അദ്ദേഹം സ്വർണം അന്വേഷിച്ചിറങ്ങിയ ചില കൂട്ടുകാരുടെ സംഘത്തിൽ ചേർന്നു. സ്വർണം കിട്ടിയില്ലെങ്കിലും ആ യാത്ര ജാക്കിന് ധാരാളം അനുഭവങ്ങൾ സമ്മാനിച്ചു. ഇവയുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം കാടിന്റെ വിളി രചിച്ചത്. മറ്റ് ധാരാളം രചനകളും ഇക്കാലത്ത് അദ്ദേഹം നടത്തിയിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സാഹിത്യകാരനായി അദ്ദേഹം മാറി. അമിത ചിലവുകൾ മൂലം പിന്നീട് ജീവിതം ദുരിതമായി. 1916 കാലിഫോർണിയയിൽ വെച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. The book of Jack London എന്ന പേരിൽ അദ്ദേഹത്തിന്റെ പത്നി ചർമൈൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. Jack London and his Times എന്ന പേരിൽ അദ്ദേഹത്തിന്റെ മകളും അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. സെയിലർ ഓഫ് ഹോഴ്സ് എന്ന പേരിൽ ഇർവിംഗ് സ്റ്റോൺ ജാക്ക് ലണ്ടന്റെ കഥ പുസ്തകമാക്കിയിട്ടുണ്ട്. പ്രാചീനതയിലേക്ക്. Buck പത്രം വായിക്കാറുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവന് മാത്രമല്ല, അവനെപ്പോലെ ബലമുള്ള പേശികളും ഇളം ചൂടാർന്ന നീണ്ട രോമങ്ങളുമുള്ള പ്യൂജറ്റ് സൗണ്ട് മുതൽ സാന്റിയാഗോ വരെയുള്ള എല്ലാ നായ്ക്കൾക്കുമെതിരെ കുഴപ്പങ്ങൾ രൂപപ്പെട്ടുവരുന്നത് അറിയാൻ കഴിയുമായിരുന്നു. ഉത്തരധ്രുവ മേഖലയിൽ മനുഷ്യൻ സ്വർണം കണ്ടുപിടിക്കുകയും ആവിക്കപ്പലുകളും മറ്റു ഗതാഗത കമ്പനികളും ഈ കണ്ടുപിടുത്തം കൊണ്ട് അഭിവൃദ്ധിപ്പെടുകയും ചെയ്തപ്പോൾ ആയിരക്കണക്കിനാളുകൾ ആ ഭാഗത്തേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. ഈ ആളുകൾക്ക് നായ്ക്കളെ വേണമായിരുന്നു. അവർക്ക് വേണ്ടിയിരുന്നത് നല്ല ഉറപ്പുള്ള പേശികളോട് കൂടിയ, ദേഹാധ്വാനം ചെയ്യാൻ കഴിവുള്ള, മഞ്ഞിൽ നിന്നും രക്ഷ നേടാനായി ശരീരം നിറയെ രോമങ്ങളുള്ള നായ്ക്കളെയായിരുന്നു. കാലിഫോർണിയയിൽ സൂര്യപ്രകാശം ഏറ്റുകിടക്കുന്ന സാന്റ ക്ലാര താഴ്വരയിലെ ഒരു വലിയ വീട്ടിലാണ് Buck താമസിച്ചിരുന്നത്. ജഡ്ജി മില്ലറുടെ വീടായിരുന്നു അത്. റോഡിൽ നിന്നും കുറച്ചുള്ളിലായുള്ള ആ വീടിന്റെ പകുതിയും മരങ്ങൾക്കിടയിൽ മറഞ്ഞു കിടന്നിരുന്നു. മരങ്ങൾക്കിടയിലൂടെ വീടിന്റെ നാലു ഭാഗത്തുമുള്ള വീതിയേറിയതും തണുപ്പുള്ളതുമായ വരാന്ത കാണാം. വീട്ടിലേക്കെത്താൻ ചരൽ വിരിച്ച നടപ്പാതകളുണ്ടായിരുന്നു. വിശാലമായ പുൽത്തകടികളാൽ ചുറ്റപ്പെട്ടും ഉയരമുള്ള പോപ്ലാർ മരങ്ങൾക്കിടയിലൂടെയുമായിരുന്നു ഈ വഴികൾ. വീടിന്റെ പിൻഭാഗം മുൻഭാഗത്തേക്കാൾ വലുതായിരുന്നു. ഡസൻ കണക്കിന് കുതിരക്കാരും സഹായികളും ജോലി ചെയ്യുന്ന വലിയ കുതിരാലയങ്ങൾ.
മുന്തിരിവള്ളികൾ ഞാന്നുകിടക്കുന്ന വേലക്കാരുടെ കുടിലുകൾ, നിരനിരയായി നീണ്ടുകിടക്കുന്ന ഊട്ടുപുരകൾ, മുന്തിരിപ്പന്തലുകൾ, പച്ചപ്പുൽമേടുകൾ, പഴത്തോട്ടങ്ങൾ, ഇതെല്ലാം കൊണ്ട് സമ്പന്നമായിരുന്നു വീടിന്റെ പിൻഭാഗം. അതുകൂടാതെ കിണറിൽ നിന്നും വെള്ളമെടുക്കാനായി ഒരു പമ്പുപുരയും അതിനടുത്തായി സിമന്റ് കൊണ്ടുണ്ടാക്കിയ ഒരു നീന്തൽക്കുളവുമുണ്ടായിരുന്നു. ആ കുളത്തിലാണ് നട്ടുച്ചയിലെ ചൂടിനെ ചെറുക്കാൻ വേണ്ടി മില്ലറുടെ ആൺകുട്ടികൾ നീന്തിക്കുളിച്ചുകൊണ്ടിരുന്നത്. ആ പ്രദേശം ബക്കിന്റെ അധീനതയിലായിരുന്നു. അവൻ ജനിച്ചതും ജീവിതത്തിലെ 4 വർഷങ്ങൾ കഴിച്ചതും അവിടെയായിരുന്നു. അവിടെ വേറെയും നായ്ക്കളുണ്ടായിരുന്നുവെങ്കിലും അത്ര വലിയൊരു സ്ഥലത്ത് അതൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ലായിരുന്നു. നായ്ക്കൾ വരികയും പോവുകയും ചെയ്തു. തിങ്ങി നിറഞ്ഞ കൂടുകളിൽ താമസിച്ചു. ടൂട്ട്സ് എന്ന ജപ്പാനി പഗ്ഗും ഇസബൽ എന്ന രോമമില്ലാത്ത മെക്സിക്കൻ നായയും കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വിചിത്ര ജീവികളെപ്പോലെ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള നായ്ക്കൾ വീടിന്റെ ഏതെങ്കിലും കോണിൽ അധികം അറിയപ്പെടാതെ ജീവിതം കഴിച്ചുകൂട്ടി. ഇതൊന്നും കൂടാതെ ഒരുപാട് വേട്ടനായ്ക്കളും അവിടെയുണ്ടായിരുന്നു. കൂട്ടിനുള്ളിൽ നിൽക്കുന്ന ടൂട്ട്സിനെയും ഇസബെലിനെയും നോക്കി ഈ വേട്ടനായ്ക്കൾ ഓരിയിട്ടുകൊണ്ടിരിക്കും. എണ്ണിയാലൊടുങ്ങാത്ത ജോലിക്കാരികൾ കയ്യിൽ ചൂലുമായി എപ്പോഴും ടൂട്ട്സിന്റെയും ഇസബെലിന്റെയും രക്ഷയ്ക്കുണ്ടാകും. എന്നാൽ Buck വീട്ടുനായയോ കൂട്ടിലെ നായയോ ആയിരുന്നില്ല. ആ ലോകം മുഴുവൻ അവന്റേതായിരുന്നു. മില്ലറുടെ ആൺമക്കൾക്കൊപ്പം അവൻ നീന്തൽക്കുളത്തിലേക്ക് എടുത്തു ചാടുകയും അവരുടെ കൂടെ നായ
Sample complete. Ready to continue?